മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കിന്റെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിൽ തുടങ്ങിയ ആ മാസപ്പടി കേസ് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും വളരെ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർ ഒ സി ആണ് അതിന് തുടക്കം കുറിച്ചെങ്കിലും പിന്നീട് ഇന്റർണൽ സെറ്റിൽമെന്റ് ബോർഡ് അതിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടുകൾ, അനധികൃത ഇടപാടുകൾ, ഈ സേവനം കൊടുക്കാതെയുള്ള ഇടപാടുകൾ നടത്തിയെന്ന് കണ്ടെത്തി. എന്നാൽ ഈ അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തി വെച്ചേക്കായിരുന്നു. p t thomas ആണ് ഇതിനെക്കുറിച്ച് ആദ്യം പരാമർശിക്കുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നത്. പിന്നീട് mathew kuzhalnadan അതിനെ മാന്തി പുറത്തിട്ടു, ഒന്ന് ആട്ടി ഇളക്കി. അതോടുകൂടി pinarayi vijayan ഉം വീണ വിജയനും വിയർത്തു തുടങ്ങി. അവരുടെ കുടുംബം ഒന്നാകെ വിയർത്തു തുടങ്ങി. കാരണം അതുമുതലാണ് പ്രത്യാക്രമണങ്ങൾ തുടങ്ങിയത്. നമുക്കറിയാം, mathew kuzhalnadan ന്റെ വീട് തറവാട് വീട് അളക്കാൻ തുടങ്ങി. പിന്നെ അദ്ദേഹത്തിന്റെ വരുമാനം വിദേശത്ത് നിന്ന് കള്ളപ്പണം വരുന്നു എന്ന് പറഞ്ഞിട്ട് ആദായ നികുതി വകുപ്പ് അങ്ങനെ നോക്കി. പിന്നെ ഫെമ പ്രകാരമുള്ള കേസ് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കി, അതും ചീറ്റിപ്പോയി. അവസാനമായി ചിന്നക്കനാലിൽ അൻപത് സെന്റ് സ്ഥലം അദ്ദേഹം കയ്യേറി എന്ന് കണ്ടെത്തി. ഇത്രയുമാണ് കണ്ടെത്തിയത്. പക്ഷെ അതിലൊന്നും ഏറ്റില്ല. എന്നാൽ ആ സമയത്താണ് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന വിധത്തിൽ shone george വരുന്നത്. shone george വന്ന് mathew kuzhalnadan ആട്ടി ഇളക്കി വെച്ചിരുന്ന കല്ല് ഊരി വലിച്ചെറിഞ്ഞു. അതോടുകൂടി pinarayi vijayan ഉം അതുപോലെ വീണ വിജയനും വിയർത്തൊഴുകാൻ തുടങ്ങി എന്നതാണ് വസ്തുത. അഥവാ ആ സമയം മുതലാണ് അന്വേഷണ ഏജൻസികൾ കൃത്യമായി ഇടപെടാൻ തുടങ്ങിയത്. നേരത്തെ അന്വേഷണ ഏജൻസികൾ മെല്ലെപ്പോക്ക് നയമാണ് തുടർന്നിരുന്നതെങ്കിൽ shone george വന്ന ശേഷം എസ് എഫ് ഐ ഒ എന്ന ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു അന്വേഷണ ഏജൻസി വളരെ കാര്യക്ഷമമായി അന്വേഷിക്കുകയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അതായത് pinarayi vijayan എയും വീണ വിജയനെയും കുരുക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ പുറത്തു കൊണ്ടുവന്നത്. കോടതിയിൽ അവർ കൃത്യമായി കരുക്കൾ നീക്കി അന്വേഷണം മരവിപ്പിക്കണം, അന്വേഷണം വേണ്ട എന്നൊക്കെയുള്ള നിലപാടുകളെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് അവർ തെളിവുകൾ നിരത്തി വീണ വിജയന് എതിരായി കർണാടക ഹൈക്കോടതി വിധിക്കുകയും ചെയ്തു. മാത്രമല്ല, veena vijayan അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ രഹസ്യമായി ഹാജരായി എന്നും വിവരങ്ങൾ പുറത്തു വരുന്നു. ഇവിടെ ഷോൺ ജോർജിന് വളരെ വ്യക്തമായ കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവായ പി സി ജോർജിനെ ഏതൊക്കെ തരത്തിൽ ഒതുക്കാൻ പറ്റും ആ തരത്തിലൊക്കെ ഒതുക്കാൻ ശ്രമിച്ച ആളാണ് pinarayi vijayan. മുമ്പ് വി എസ് അച്യുതാനന്ദനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പി സി ജോർജിനെ കുരുക്കാൻ പലതവണ പരിശ്രമിച്ച് ഒന്ന് രണ്ട് തവണ മന്ത്രി മന്ത്രിസ്ഥാനം പോലും നിഷേധിച്ച, പിന്നീട് യു ഡി എഫിലേക്ക് പോയി തിരികെ വരുമ്പോൾ ആ സ്ഥാനം പോലും നിഷേധിച്ച ഒരു വ്യക്തിയാണ് pinarayi vijayan. അതായത് ഏതൊക്കെ വിധത്തിൽ പി സി ജോർജിനെ കുരുക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ കുരുക്കാൻ നോക്കി. പി സി ജോർജിനെ കുരുക്കാനുള്ള പിണറായി കൊടുത്ത അവസാനത്തെ പണിയാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് പ്രസംഗിച്ചു, പ്രകോപനപരമായി പ്രസംഗിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാതിരാത്രിയിൽ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ അതോടുകൂടി പി സി ജോർജ് സ്റ്റാറായി. പിന്നീട് പിടിച്ചാ കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി. പി സി ജോർജിന്റെ മകൻ shone george തന്റെ അപ്പനെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി നോക്കിയ പിണറായി ശ്രമിച്ച ശ്രമങ്ങൾക്ക് തിരിച്ചടി കൊടുക്കാൻ ഇറങ്ങുമ്പോൾ അത് കണ്ട് നിലവിളിക്കേണ്ട ഒരു അവസ്ഥയിലാണ് pinarayi vijayan. അതിന്റെ കൂടെ നേരത്തെ തന്റെ കുടുംബത്തോട് ചെയ്തിട്ടുള്ള നീതികേടിന് പകരം ചോദിക്കാൻ ബിനീഷ് കോടിയേരി കൂടി ചേരുമ്പോൾ വീണ വിജയന്റെ കാര്യവും ഏകദേശം തീരുമാനമായി. അതായത് തന്റെ പിതാവിനെ വേദനിപ്പിച്ചതിന് ഷോൺ ജോർജും തന്റെ കുടുംബത്തെ കരയിച്ചതിന് ബിനീഷ് കോടിയേരിയും കൂടി പുറത്തിറങ്ങുമ്പോൾ പിണറായിയും മകളും സ്വാഹ. നേരത്തെ പി സി ജോർജും ഈ ഷോൺ ജോർജും ഒക്കെ ഒറ്റയ്ക്കായിരുന്നു. കാരണം അദ്ദേഹം സ്വതന്ത്രമായിരുന്നു, ഒരു മുന്നണിയിലുമില്ലാതെ സ്വതന്ത്രമായി നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല അവസ്ഥ.
ഇപ്പോ ബി ജെ പിയുടെ നേതാക്കളാണവർ. അതുകൊണ്ട് തന്നെ ഇനി തൊട്ട് കഴിഞ്ഞാൽ ബി ജെ പി എന്ന പാർട്ടിയുടെ ഒരു പിന്തുണ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് നന്നേ വിയർക്കും. ഷോൺ ജോർജിനെ അറസ്റ്റ് ചെയ്ത് മറുനാടൻ കളിക്കാൻ വേണ്ടി veena vijayan ഒന്ന് ശ്രമിച്ചു. അതായത് ഷോൺ ജോർജിനെതിരെ ഒരു പരാതി കൊടുക്കുക, വീണ വിജയന് കാനഡയിൽ ഒരു കമ്പനി ഉണ്ട് എന്ന വിവരം പുറത്തുവിട്ട ആ shone george, ആ ഷോൺ ജോർജിന്റെ പോസ്റ്റ് വന്ന അടുത്ത ദിവസം ആ കമ്പനിയുടെ ഉടമസ്ഥാവകാശവും അതിന്റെ അഡ്രസ്സും എല്ലാം മാറ്റിയ ശേഷം വീണ വിജയന് കാനഡയിൽ കമ്പനിയുണ്ട് എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജിന്റെ മൊബൈൽ ഫോണും അതുപോലെ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പും ഒക്കെ പിടിച്ചെടുക്കാൻ വേണ്ടി ആ മറുനാടൻ കളിക്കാൻ വേണ്ടി ഇറങ്ങിയ veena vijayan, അതും ജാമ്യമില്ലാ വകുപ്പ്, അതാണ് അവരുടെ ഒരു തിയറി എന്ന് പറയുന്നത്. മറുനാടനെതിരെ അത്തരത്തിൽ വകുപ്പുകൾ ചുമത്തിയത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഷോൺ ജോർജിനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുമായി കോടതിയിലേക്ക് ചെന്നാൽ നേരത്തെ കിട്ടിയതിനും പോരാഞ്ഞിട്ട് കൂടുതൽ വാങ്ങി കെട്ടിയിട്ട് വരുമെന്ന് മനസ്സിലാക്കിയ പോലീസ് അതിന് തയ്യാറായില്ല. മാത്രമല്ല, ഇനി ഒരു രണ്ടു വർഷം കൂടി ഉള്ളൂ. ഇനിയും ഇതേ പിണറായിയെ താങ്ങി നിന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത മന്ത്രിസഭ യു ഡി എഫ് ആണെന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടിയേക്കാം എന്ന് കരുതി പോലീസ് ഇപ്പോൾ തന്നെ കരുതി തുടങ്ങി എന്ന് വേണമെങ്കിലും കരുതാൻ.